യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നൂറായിരം ചോദ്യങ്ങൾ ഉയരും. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചത്? ദൈവം ഇതൊന്നും കാണുന്നില്ലേ? ഞങ്ങൾ ഇത്രമാത്രം പ്രാർത്ഥിക്കുന്നവരല്ലേ? ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? അങ്ങനെ ഒത്തിരിയേറെ ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ വരാനായിട്ട് സാധ്യതയുണ്ട്. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ കടന്നു പോകുന്ന എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും സഹനങ്ങളെക്കുറിച്ചും നീ കടന്നു പോകുന്ന എല്ലാ മാനസികമായ വേദനകളെക്കുറിച്ചും ദൈവത്തിന് വലിയൊരു പദ്ധതിയുണ്ട്. വിശുദ്ധ പൗലോസ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തെട്ടാം തിരുവചനം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവമെല്ലാം നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുന്നു. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ഇപ്പോൾ കടന്നു പോകുന്ന വേദന ദൈവം നാളെ ഒരു നല്ല നന്മയ്ക്കായിട്ട് ഉപയോഗിക്കും. ഈ ഒരു വിശ്വാസം വേണം. എന്ത് പ്രശ്നമായിക്കൊള്ളട്ടെ, എന്ത് വേദനയായിക്കൊള്ളട്ടെ, നീ കടന്നു പോകുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തെക്കുറിച്ച് നിന്റെ കർത്താവിനൊരു പദ്ധതിയുണ്ട്. ഇന്നല്ല നാളെ ദൈവം അത് നന്മയ്ക്കായിട്ട് മാറ്റും. അതുകൊണ്ട് മകനെ, മകളെ, നീ നിരാശപ്പെടരുത്. സന്തോഷത്തോടു കൂടിയായിരിക്കുക. ദൈവം നിന്നെ അറിയുന്നു, ദൈവം മനസ്സിലാക്കുന്നു. നിന്റെ ഇന്നത്തെ സഹനം നാളത്തെ അനുഗ്രഹമായിട്ട് ദൈവം മാറ്റും. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഇപ്പോൾ വലിയ പ്രശ്നങ്ങളിലൂടെയും സഹനങ്ങളിലൂടെയും കടന്നു പോകുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിലെല്ലാം ദൈവിക പദ്ധതി തിരിച്ചറിയുവാനുള്ള കൃപ ഇപ്പോൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് ലഭിക്കട്ടെ. യേശു നാമത്തിൽ ഇവരെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.